മാസപ്പടി കേസ് പ്രധാനമന്ത്രി തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രധാന പ്രചാരണ വിഷയം. ഇനിയുള്ള 10 ദിവസങ്ങളിൽ മാസപ്പടി കേസിൽ എന്തും സംഭവിക്കാം. അതായത് CMRL Exalogic ഇടപാടിൽ ഇപ്പോൾ EDയുടെ അന്വേഷണം തുടരുകയാണ്. CMRL Exalogic സാമ്പത്തിക ഇടപാടുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. അപ്പോൾ CMRL നിന്ന് എക്സാലോജിക്കിന് കിട്ടിയ 1 കോടി 72 ലക്ഷം രൂപ സേവനമൊന്നും കൊടുക്കാതെ കിട്ടിയ ആ തുകയുടെ കാര്യം, ആ കണക്ക് ഇത്രയും നാളും പലതരത്തിൽ ന്യായീകരിച്ചവരൊക്കെ അതിന് മറുപടി പറയേണ്ട തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്കാണ് നമ്മൾ എത്തുന്നത്. അതിൽ കരുവന്നൂർ ബാങ്ക് ക്രമക്കേട്, അത് ഇടതു കൊള്ളയുടെ ഉദാഹരണം എന്ന വാക്ക് തന്നെ കൃത്യമായി പ്രയോഗിക്കുകയാണ്. CPIM കൊള്ളയുടെ ഉദാഹരണമാണ് എന്ന് പറയുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാവങ്ങൾ, മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾ, അവരാണ് കരുവന്നൂരിലെ പ്രധാന നിക്ഷേപകർ എന്ന് പറയുന്നത്. അവരധ്വാനിച്ച പണം CPIM പിന്തുണയോടുകൂടി കുറെ ആളുകൾ, പിന്നെ CPIM ചില നേതാക്കൾ, ഇവരെല്ലാം ചേർന്ന് കൊള്ള ചെയ്ത് കാലിയാക്കി. അതാണ് ആരോപണം. പെൺകുട്ടികളുടെ വിവാഹം മുടക്കിയില്ലേ? പെൺകുട്ടികളുടെ വിവാഹം മുടക്കി എന്ന് പറയുന്നത് കൃത്യമാണ്. ആയിരങ്ങളുടെ ജീവിതം കുഴപ്പത്തിലായി, കൃത്യമാണ്. അത് ആ നാട്ടുകാർക്കറിയാം. കരുവന്നൂരിലുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും, മലയാളം മനസ്സിലാകുന്ന എല്ലാവർക്കും ഇതിനകം തന്നെ കരുവന്നൂരിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ പണം ഇട്ടാൽ പലിശ കിട്ടും, ആവശ്യത്തിന് ഒരു തുക ഒന്നിച്ചെടുക്കാമല്ലോ എന്നൊക്കെ കരുതി കൊണ്ടുപോയിട്ട് ആളുകളെയാണ് പറ്റിച്ചത്, പറ്റിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ സാധാരണക്കാരുടെയും ദരിദ്രരുടെയും സ്ത്രീകളുടെയും ഒക്കെ പണം മോഷ്ടിക്കുക, അത്രയും വലിയൊരു കുറ്റം ചെയ്ത ആളുകളെ ഇനിയും വെള്ളപൂശേണ്ട ഒരു സാഹചര്യവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെയാണ് ഇത് ചർച്ചയാകേണ്ടത്. 42 കോടി രൂപ തിരിച്ചു പിടിച്ച് നിക്ഷേപകർക്ക് നൽകിയെന്നാണ് കഴിഞ്ഞ വർഷം ബാങ്ക് അവകാശപ്പെട്ടത്. പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് കൈമാറാൻ കഴിയും. 54 പ്രതികളുടെ പക്കൽ നിന്നും കണ്ടുകെട്ടിയ സ്വത്തുക്കൾ അത് നിക്ഷേപകർക്ക് വിട്ടു നൽകുന്നതിൽ തങ്ങൾക്കെതിർപ്പില്ല എന്നാണ് ED വ്യക്തമാക്കുന്നത്. കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ തിരിച്ചു നൽകാൻ കഴിയുന്ന പ്രൊവിഷനുണ്ട്, അതനുസരിച്ച് ഈ പണം തിരികെ നൽകാൻ കഴിയും. അപ്പോൾ കരുവന്നൂരിലെ പാവപ്പെട്ടവർക്ക് അങ്ങനെയൊരു റൂളുണ്ടോ, കൊടുക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നതിന് ആ പാവങ്ങൾക്ക് ആ തുക കിട്ടട്ടെ എന്ന് വിചാരിക്കുകയാണ് ചെയ്യേണ്ടത്. 30 ലക്ഷത്തിന് നിക്ഷേപമുണ്ടായിട്ടും ചികിത്സ കിട്ടാതെ, ചികിത്സയ്ക്ക് മതിയായ പണം കിട്ടാതെ മരിച്ചുപോയ ഫിലോമിന എന്ന 70-കാരി. കരുവന്നൂർ എന്ന വാക്ക് കേൾക്കുമ്പോൾ ഫിലോമിനയുടെ മൃതദേഹം ഏന്തിക്കൊണ്ടുള്ള സമരം നമ്മുടെ മുന്നിലേക്ക് വരും. അങ്ങനെയാണ് അവിടെ ജനരോഷം അണപൊട്ടിയത്. മനുഷ്യപ്പറ്റുള്ള എല്ലാവരും കരുവന്നൂരിലെ പാവങ്ങൾക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചത്. അതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഫിലോമിനയിൽ നിന്ന് എടച്ചാലി രാമനിലേക്ക് വന്നാൽ, എടച്ചാലി രാമൻ സ്ഥലം വിറ്റ 10 ലക്ഷം രൂപ അവിടെ നിക്ഷേപിച്ചതാണ്. വിവാഹിതനല്ല, ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്റെ സ്ഥലം വിറ്റ പണം അവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു. പൊറത്തിശ്ശേരി ശാഖയിലാണ് എടച്ചാലി രാമന്റെ നിക്ഷേപം. അദ്ദേഹത്തിന് തലച്ചോറിനൊരു അസുഖം വന്ന് സർജറിക്ക് ആവശ്യത്തിനായിട്ട് അപേക്ഷിക്കുന്നു. 3 ലക്ഷം വേണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ഈ തുക കിട്ടുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അതും വെറും 50,000 രൂപ. ആ 50,000 രൂപ കിട്ടി മൂന്നാമത്തെ ദിവസം അദ്ദേഹം മരിച്ചു. ഇനി മാപ്രാണ സ്വദേശി ശൈലജ, ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളെ പറയുന്നുള്ളൂ. മാപ്രാണ സ്വദേശി ശൈലജ 15 ലക്ഷം രൂപയാണ് കരുവന്നൂരിൽ കൊണ്ടുപോയിട്ടത്. മോന്റെ കല്യാണത്തിന് കിട്ടിയില്ല. ഇപ്പോഴും 5ഉം 10ഉം വീതമൊക്കെയാണ് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ 42 കോടി കൊടുത്തവരിൽ ഇവരൊന്നും പെടാതെ പോകുന്നത് എങ്ങനെയാണ്? അപ്പോൾ കൃത്യമായി കരുവന്നൂരിൽ ജനരോഷമുണ്ട്. ആ കരുവന്നൂർ വിഷയത്തിൽ അത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഉള്ള കാരണം കേരളത്തിന്റെ ഖജനാവ് അങ്ങ് കാലിയായി, ഒന്നുമില്ല, ഒന്നുമില്ല. അത് ഒന്നുമില്ല എന്ന് കോടതിയിൽ തന്നെ ചെന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരാണ്. ശമ്പളവും പെൻഷനും വരെ മുടങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഈ ശമ്പളവും പെൻഷനും ഒക്കെ മുടങ്ങിയതൊക്കെ ശമ്പളക്കാരും പെൻഷൻകാരും അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളും ഒക്കെ ചർച്ച ചെയ്യും. ഇതൊന്നുമില്ലാതെ മതേതരത്വത്തെക്കുറിച്ചാണ്, പൗരസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്, അത് മാത്രമാണ് ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ കാണാതെ ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒരു ഓട്ടയിലൂടെ പുറത്തെ യാഥാർത്ഥ്യം കാണാൻ ശ്രമിക്കുന്നവർക്ക് അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. കരുവന്നൂർ എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റാണ്. അപ്പോൾ മിണ്ടാട്ടം മുട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമായി നിലനിൽക്കുക തന്നെ ചെയ്യും. ബോധമുള്ള മലയാളികൾ അത് മനസ്സിലാക്കി വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം.